അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പം നമ്മൾ അടുക്കളയിൽ ഇന്ന് കുക്കറിൽ നല്ലൊരു അടിപൊളി സാമ്പാറാണ് വെക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ഒരുപാട് കൂട്ടുകാർ ഇപ്പോഴും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത്. അപ്പോൾ അതാ അടുക്കളയിൽ ഞാൻ ആദ്യം തന്നെ ഒന്ന് കറിയാണ് കേട്ടോ വെക്കണത്. കടിക്ക് കറി വേണം. അപ്പോൾ ആദ്യം തന്നെ കറി വെക്കട്ടെ. അപ്പോൾ പരിപ്പും വെള്ളവും പാർന്നിട്ട് അതിക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇതെന്താ വെച്ചാൽ നമ്മളെ പരിപ്പ് വെന്ത് വിസിലടിച്ചുമ്പോൾ കാണും ഈ കുക്കറിന്റെ അടുപ്പുമ്മ കൂടെ ഒക്കെ നിറച്ചിങ്ങോട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ദാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനുണ്ട് ഞാൻ നേരാക്കി വെച്ചിട്ട്, കരിമീനാട്ടോ കിട്ടിയിരിക്കണത്. അപ്പോൾ അത് നല്ലപോലെ നേരാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊരിക്കാനാണ്. അപ്പം ഞാൻ മുറിക്കണമൊന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ഓരോന്ന് എടുക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് പൊരിക്കണത്. അപ്പോൾ അതിക്ക് ലേശം മുളകും പൊടിയും കുരുമുളകും അതുപോലെ തന്നെ വലിയ ജീരകം പൊടിച്ച് വെച്ചിരുന്നു, അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ലേശം സുർക്ക ചേർത്ത് കൊടുക്കുക. മീനൊക്കെ പൊരിക്കുമ്പോൾ ലേശം സുർക്ക നാരങ്ങ നീരൊക്കെ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ചെറുതായിട്ടൊരു പുളി ഉണ്ടെങ്കിൽ അതൊരു രസമാണല്ലോ. അങ്ങനെ ആ മീൻ കായം കൂട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എരിയും പുളിയൊക്കെ നല്ലോണം ഒന്ന് പുടിച്ച് കിട്ടട്ടെ. അപ്പത്തിന് നമുക്ക് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ നുറുക്കാം. തോനെ കഷ്ണങ്ങളൊന്നുമില്ല കേട്ടോ സാമ്പാറിന്, ലേശം തന്നെ ഉള്ളൂ. 2 ക്യാരറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു മത്തത്തിന്റെ കഷ്ണം, ഒരു പച്ചമാങ്ങയൊക്കെ ഇരിക്കണുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ സാമ്പാർ വെക്കാൻ ഒരുങ്ങണത്. അപ്പത്തിന് നമ്മൾ അടുപ്പ് ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ മീൻ പൊരിച്ചാലൊന്ന് അടുപ്പത്ത് വെക്കട്ടെ. ഇതിന്റെ ഇടയിൽ ഞാൻ വേറെയും ഒരുപാട് പണി ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യല്ല. നമ്മൾ വ്ളോഗല്ലേ, നമ്മൾ കുക്കിങ് മാത്രമേ എടുക്കണുള്ളൂ. ഒന്ന് വ്ളോഗൊക്കെ എടുക്കുമ്പോഴാണ് നമ്മളെല്ലാതും വീഡിയോ എടുത്ത് കാണിച്ച് തരലുണ്ട്. അപ്പം ഞാനിതാ മീൻ ഓരോന്നായിട്ട് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 മീൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് വൈകുന്നേരത്ത് പൊരിക്കാലോ വെച്ചിട്ടാണ്. ഇനി കഷ്ണങ്ങളൊക്കെ നുറുക്കട്ടെ കേട്ടോ. സാമ്പാർ എന്നൊന്നുമില്ല, നമ്മളില്ല കഷ്ണം വെച്ചിട്ട് നല്ലപോലെ ഒരു കറി വെക്കുകയാണ്. അപ്പം ഞാൻ മത്തം തോലൊന്നും കളയാതെ അങ്ങോട്ട് നുറുക്കിയിട്ടുണ്ട്. പിന്നെ സാമ്പാറിൽ നിങ്ങൾ ആരെങ്കിലും പച്ചമാങ്ങ ഇടലുണ്ടോ പറയുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് പച്ചമാങ്ങ ഇട്ടാൽ, പുളി പാരാതിരിക്കുക. എല്ലാ പുളിയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ മാങ്ങ മൂവാണ്ട മാങ്ങയാണ്. അപ്പം ഞാൻ ലേശം പുളിമ്പാട് ചേർക്കുന്നുണ്ട്. കഷ്ണം ഏതായാലും കമ്മിയാണേനും പിന്നെ ആ തിന്നുമ്പോൾ ഈ മാങ്ങ ഇങ്ങനെ കടിച്ചുമ്പോൾ നല്ല രസം. നമ്മൾ ഈ കഷ്ണത്തിന്റെ ഒക്കെ ഇത് അയിക്കൊണ്ട് കുടിച്ചുമ്പോൾ മാങ്ങയാണെന്നൊന്നും തോന്നൂല. പിന്നെ ഞാൻ വലിയ 2 ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. മുരിങ്ങാക്കായ ഞാനിപ്പം തന്നെ ഒന്നും ചേർക്കണില്ല. പിന്നെ 2 പയർ ഉപ്പേരിക്ക് കൊടുന്നേന്ന് എടുത്ത് വെക്കും ചെയ്യാലോ വെച്ചിട്ടാണ്. അങ്ങനെ ഇതാ 2-3 പച്ചമുളകും നുറുക്കിയിട്ടിട്ടുണ്ട്.
അപ്പം ഇതിന് നമ്മൾ കുക്കർ 2 വിസിൽ വന്നിട്ട് അവിടെ ഓഫാക്കിയിട്ടിരുന്നു കേട്ടോ. കാരണം പരിപ്പ് വെള്ളത്തിലിട്ടതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടും. കണ്ടില്ലേ, പരിപ്പ് നല്ലോണം വെന്തിട്ടുണ്ട്. കഷ്ണം ഒരു പാത്രം ആയിട്ടുണ്ട് കേട്ടോ. എല്ലാ കഷ്ണങ്ങളും പാടെ നുറുക്കി വെച്ചപ്പോൾ അങ്ങനെ നമ്മൾ പരിപ്പ് എന്ത് ചെയ്യുക, നല്ലോണം ഒരതി ഉടക്കണം. എന്നാലാണ് നമ്മളെ സാമ്പാറിന് ആ കുറുക്കം വരുള്ളൂ, നല്ല ടേസ്റ്റും കിട്ടുള്ളൂ. നല്ല ഒരതി ഉടക്കുക, നമ്മൾ പൊടി കലക്കും പോലെ ഇങ്ങോട്ട് ഒരതി ഉടച്ചാവണം. എന്നാൽ നല്ല മട്ടത്തിൽ ഇങ്ങോട്ട് കിട്ടും നമ്മളെ സാമ്പാർ. അങ്ങനെ പരിപ്പ് ഉടച്ചിട്ട് ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പം കണ്ടില്ല നിങ്ങൾ, നല്ല വെന്തുടഞ്ഞിട്ടുണ്ട്. പരിപ്പ് ഉണ്ട് തന്നെ തോന്നൂല. അങ്ങനെ വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ട് ഇതാ നമ്മളെ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ എല്ലാ കഷ്ണങ്ങളും പാടെ ഒപ്പിടാതെ ഇരിക്കുക നല്ലത്. നമ്മൾ മുരിങ്ങാക്കായ ഇതിൻ്റെ ഒപ്പം ഒരിക്കലും ഇടരുത്. കാരണം 2 വിസിലടിച്ചിട്ട് നമ്മളെ മുരിങ്ങാക്കായ അലകും തട്ടും വേറിട്ട മാതിരി ഇങ്ങോട്ടാവും. അപ്പോൾ വലിയ രസം കിട്ടൂല. മുരിങ്ങാക്കായ ഇങ്ങനെ ഓരോന്നായി ഇങ്ങനെ കിടക്കണം, അപ്പോഴാണ് ആ സാമ്പാറിൻ്റെ രസം ഇങ്ങോട്ട് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ലേസം മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്, ലേസം മുളകും പൊടിയും ചേർത്തിട്ട് ആ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഒരിക്കലും നമ്മൾ സാമ്പാർ വെക്കുമ്പോൾ ആദ്യം തന്നെ സാമ്പാർ പൊടി ഇടരുത് കേട്ടോ. സാമ്പാർ പൊടി ആദ്യം തന്നെ ഇടാതിരിക്കലാണ് നല്ലത്. നമ്മൾ വെന്തിട്ട് ഇടുമ്പോൾ ആ സാമ്പാറിൻ്റെ ചൊയ ഇങ്ങോട്ട് കിട്ടും. ഇത് കഷ്ണങ്ങൾ വേവിച്ചുമ്പോൾ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. സാമ്പാറിൻ്റെ ചൂരും മണമൊന്നും കിട്ടൂല. അതിൻ്റെ ശേഷം ഞാനിതാ മുരിങ്ങാക്കായും ഒരു വൈതനങ്ങ ഉണ്ടായിരുന്നു, അതും പാടെ നുറുക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊരു വിസിൽ വന്നിട്ട് നമുക്ക് ഓഫാക്കിയിട്ട് എയറൊക്കെ കളഞ്ഞിട്ട് ഇതാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിലും പാടെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തെ വേവിന് കിട്ടും കേട്ടോ. പിന്നെ മുരിങ്ങാക്കായ് സാമ്പാറിൽ ചേർക്കുമ്പോൾ ഒരിക്കലും നമ്മൾ അതിൻ്റെ തോല് വരണ്ടി കളയാതെ ഇരിക്കുക നല്ലത് കേട്ടോ. കാരണം അങ്ങനെയാണെങ്കിൽ എളുപ്പം നമ്മളെ മുരിങ്ങാക്കായ് ഉടയില്ല. ഈ തോലൊക്കെ കളഞ്ഞിതാവുമ്പോൾ നമ്മളെ മുരിങ്ങാക്കായ് പെട്ടെന്ന് ഉടയാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഒരു 5-6 പോണ വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്, ഒരു 5-6 പോണ ചെറുള്ളിയും ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ചേർക്കണ എന്താ വെച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരാതിരിക്കാനാണ് വെളുത്തുള്ളി ചേർക്കണത്. എല്ലാ സാധനങ്ങളും വെക്കുമ്പോഴും 2 പോണ വെളുത്തുള്ളി ഇടുന്നത് നല്ലതാണ്. അങ്ങനെ വീതനൊക്കെ തുടച്ചിട്ട് അഞ്ഞ് പയറ് നുറുക്കാണ്ട്, ഇന്ന് ഉപ്പേരിക്ക് പയറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പം അതൊക്കെ ഞാൻ അപ്പുറത്ത് പോയിട്ടൊന്ന് നുറുക്കി കൊണ്ടിട്ടെ. അങ്ങനെ പയറ് നുറുക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അത് തൂമിച്ചാൻ ഇതാ ഞാൻ ഉള്ളി അരിയുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പണി നോക്കുക. അതിലിടയ്ക്ക് ഞാൻ കുക്കർ ഒരു വിസിലടിച്ച് ഓഫാക്കിയിട്ടിരുന്നു. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുരിങ്ങാക്കായും വൈതനങ്ങയും പാടെ ചേർക്കാം കേട്ടോ. കഷ്ണങ്ങളൊന്നും നല്ല വേവുണ്ടായിട്ടില്ല. ഒറ്റ വിസിലും പാടെ അടിച്ചണം. എന്നാൽ നമ്മളെ എല്ലാ കഷ്ണങ്ങളും പാകത്തെ വേവായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ലേശം പുളിയും പാർന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അടുപ്പത്ത് വെക്കണത്, വേറെ ഒന്നും ചേർക്കണ്ട. അപ്പം നല്ലൊന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്. പരിപ്പ് കുക്കറിൻ്റെ അടിയിൽ പിടിച്ചാലൊരു സാധ്യത ഉണ്ട്. അപ്പോൾ ഇത്ര വെള്ളമാക്കിയിട്ടാണ് വെക്കണത്. ഇനി ഒറ്റ വിസിലേ ഞാൻ അടിക്കണുള്ളൂ.
അങ്ങനെ നമ്മളെ മീൻ ഇതാ ഏകദേശം മുരിയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ മീൻ വാങ്ങി വെച്ചിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെക്കട്ടെ, പയറ് വെക്കാല്ലേ. ഇതിനിടയിൽ ഞാൻ എന്ത് ചെയ്തു, കുടിവെള്ളം പോയി കൊടുന്നു. എന്നിട്ടാണ് പിന്നെ ഇതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ തീയൊക്കെ പൂട്ടി വെച്ചിട്ടായിരുന്നു മീൻ പൊരിച്ചൽ കഴിഞ്ഞിട്ട്. പിന്നെ വെള്ളം കൊണ്ടൽ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ പയറൊക്കെ അടുപ്പത്ത് വെക്കണത്. അങ്ങനെ പയറും അടുപ്പത്തായിട്ടുണ്ട്. ഇനി ലേശം വെള്ളം പാർന്നു കൊടുത്താൽ മതി. ഈ പയറിലാണെങ്കിൽ ഒരു നാടൻ പയറല്ല കേട്ടോ, വെള്ളം പീഞ്ഞങ്ങാണ്ടൊരു പയറാണ്. അപ്പോൾ വല്ലാതെ ഒന്നും വെള്ളം പാർന്നിട്ടില്ല. അങ്ങനെ പയർ വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മൾ ചായക്കുള്ള പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തെ വേവായിട്ടുണ്ട്. ഒന്ന് നല്ലോണം ഒന്ന് തിളപ്പിച്ച്, ആ തിളപ്പിച്ച് പകുതിയാവുമ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. സാമ്പാർ പൊടി ഇട്ടിട്ട് വല്ലാതെ തിളക്കാൻ നിൽക്കണ്ട. നമ്മൾ ലേശം കായപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് അങ്ങോട്ട് മാങ്ങി വെക്കുക. ഇനി നമ്മളെ സാമ്പാർ ഒന്നുപാടെ കുറുകും കേട്ടോ. അപ്പം നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ട് ഈ ചൂടോട് തന്നെ ഇത് കടു പൊട്ടിക്കണം. അപ്പം നമ്മൾ കുക്കർ വാങ്ങി വെച്ചിട്ട് ഇതാ ഒരു ചെറിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് വാങ്ങിയത് എങ്ങനെയായാലും നന്നായുള്ളൂ കേട്ടോ. തോമിച്ചാനും കടു പൊട്ടിച്ചാനൊക്കെ ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ എളുപ്പമാണ് കേട്ടോ. കാരണം നമ്മൾ ചീനച്ചട്ടിയിൽ ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കൈക്കലും കാണൂല, ഇതും കാണൂല. ഇങ്ങനെ ഒരു പുടുത്തുണ്ടെങ്കിൽ പെട്ടെന്നുണ്ടല്ലോ പണി തീർക്കാൻ. സ്റ്റീലിൻ്റെ വാങ്ങരുത് കേട്ടോ. അങ്ങനെ ഞാൻ കടു ഇട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം ഉണക്കമുളകും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. മല്ലിച്ചപ്പും ഞാൻ എണ്ണയ്ക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ സാമ്പാർക്കിണ്ട് പാർന്നിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, അടിപൊളി സാമ്പാറാണ്. സാമ്പാർ പൊടി അവസാനം ഇടണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്നാലാണ് ഈ കളറൊക്കെ ഇങ്ങട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ചായക്ക് കടി പുട്ടും അതുപോലെ തന്നെ ഇന്നലത്തെ 2-3 പൊറാട്ട ഇരുന്നിരുന്നു, അതും പാടെ അങ്ങോട്ട് ചൂടാക്കി എടുക്കട്ടെ. പൊറാട്ടയും സാമ്പാറാവുമ്പോൾ നല്ല രസമാണ്. അങ്ങനെ ഇതാ നമ്മളെ പുട്ടും പൊറാട്ടയൊക്കെ ഇവിടെ ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചാൽ റെഡിയായി നിൽക്കണുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ആദ്യം ഞാൻ പുട്ട് കൊടുക്കുകയാണ്. പൊറാട്ട ഞാൻ എളുപ്പം കൊടുക്കണില്ല. പുട്ട് ഓരോ കഷ്ണങ്ങൾ തിന്നിട്ട് നമുക്ക് പൊറാട്ട കൊടുക്കാം. അങ്ങനെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.